ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം? ചെമ്പരത്തി, മണി പ്ലാന്റ്, ആസ്റ്റർ, മന്ദാരം. ഉത്തരം ആസ്റ്റർ. പച്ചക്കറിയായും ഫ്രൂട്ട്സായും അറിയപ്പെടുന്നത്? തക്കാളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഉള്ളി. ഉത്തരം തക്കാളി. 5 ദിവസം മുന്നേ ഭൂകമ്പം തിരിച്ചറിയുന്ന ജീവി? നായ, പാമ്പ്, കോഴി, പശു. ഉത്തരം പാമ്പ്. ലോകത്തിലെ 75% പതാകയിലും കാണുന്ന നിറം? വെള്ള, നീല, പച്ച, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ആസ്മ, ജലദോഷം, ഹൃദ്രോഗം, തലവേദന. ഉത്തരം ഹൃദ്രോഗം. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഭക്ഷണം? മഞ്ഞൾ, തേൻ, ജീരകം, ഇഞ്ചി. ഉത്തരം തേൻ. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പൊറോട്ട, കഞ്ഞി, നട്ട്സ്, കപ്പ. ഉത്തരം നട്ട്സ്. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം? ചുവപ്പ്, മഞ്ഞ, വെള്ള, പച്ച. ഉത്തരം ചുവപ്പ്. ചായ തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് കുടിക്കേണ്ടത്? 5 minute, 2 minute, 4 minute, 6 minute. ഉത്തരം 4 മിനിറ്റ്. ജനന സമയത്ത് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരേയൊരു ശരീരഭാഗം? കണ്ണ്, മൂക്ക്, ചെവി, ചുണ്ട്. ഉത്തരം കണ്ണ്. ചൂടുകാലത്ത് ഏത് കളർ ഡ്രസ്സ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്? മഞ്ഞ, വെള്ള, പച്ച, നീല. ഉത്തരം പച്ച. ഏറ്റവും കൂടുതൽ വൈദ്യുതി വേണ്ടിവരുന്ന വീട്ടുപകരണം? Fridge, washing machine, TV, heater. ഉത്തരം ഹീറ്റർ. കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന ജീവി? വവ്വാൽ, മൂങ്ങ, പാമ്പ്, കാക്ക. ഉത്തരം വവ്വാൽ. BP കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ചപ്പാത്തി, ജീരകം, എള്ള്, ജ്യൂസ്.
ഉത്തരം എള്ള്. കുടലിൽ ഉണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? പാൽ, തൈര്, മഞ്ഞൾ, മോര്. ഉത്തരം മഞ്ഞൾ. മണ്ണിരയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? 4, കണ്ണുകളില്ല, 2, 5. ഉത്തരം കണ്ണുകളില്ല. ഭക്ഷണത്തിൻ്റെ രുചി കുറയുന്നത് ഏത് യാത്രയിലാണ്? ബസ്, വിമാനം, ട്രെയിൻ, കപ്പൽ. ഉത്തരം വിമാനം. ചുമയ്ക്ക് ഏറ്റവും ഫലപ്രദമായ വിറ്റാമിൻ ഉള്ള പഴം? നേന്ത്രപ്പഴം, മാങ്ങ, നാരങ്ങ, ചെറി. ഉത്തരം നാരങ്ങ. ചോറ് കഴിച്ചയുടനെ ഉറങ്ങിയാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗം? കൊളസ്ട്രോൾ, പ്രഷർ, ഗ്യാസ് ട്രബിൾ, പ്രമേഹം. ഉത്തരം പ്രമേഹം. കണ്ണിൽ 30,000 ലെൻസുള്ള ജീവി? തുമ്പി, ഈച്ച, പൂമ്പാറ്റ, വണ്ട്. ഉത്തരം തുമ്പി. ഏറ്റവും കൂടുതൽ ഓയിൽ അടങ്ങിയിട്ടുള്ളത്? എള്ള്, കടുക്, ഒലിവ്, സൺഫ്ലവർ. ഉത്തരം ഒലിവ്. പേപ്പർ എത്ര തവണ റീസൈക്കിൾ ചെയ്യാൻ പറ്റും? 7, 4, 10, 8. ഉത്തരം 7. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? ആന, പശു, ആട്, ജിറാഫ്. ഉത്തരം ജിറാഫ്. ഏറ്റവും ദരിദ്രമായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒറീസ, തമിഴ്നാട്, പഞ്ചാബ്, ആസാം. ഉത്തരം ആസാം. കേരളത്തിൽ വൈദ്യുതോൽപാദനത്തിന് പേരുകേട്ട ജില്ല? കൊല്ലം, ഇടുക്കി, വയനാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? റാഗി, ഗോതമ്പ്, ചോളം, പയർ. ഉത്തരം റാഗി. സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയുന്ന മൃഗം? നായ, പൂച്ച, കോഴി, പശു.
ഉത്തരം നായ. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഉച്ച, രാവിലെ, രാത്രി, വൈകുന്നേരം. ഉത്തരം രാവിലെ. ദിവസവും വെറും വയറ്റിൽ കഴിച്ചാൽ ശ്വാസംമുട്ടൽ രോഗത്തിന് ശമനമുണ്ടാക്കുന്ന മുട്ട? കോഴിമുട്ട, കാടമുട്ട, താറാമുട്ട, കരിങ്കോഴിമുട്ട. ഉത്തരം കാടമുട്ട. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്നും വരുന്ന രോഗം? അണുബാധ, അലർജി, വയറിളക്കം, പനി. ഉത്തരം അണുബാധ. പല്ലിൽ ഇരുമ്പുള്ള ജീവി? എലി, ബീവർ, ജിറാഫ്, സിംഹം. ഉത്തരം ബീവർ.